ജാസ്മിൻ്റെ ഫാദറിന് സുഖമില്ല, അങ്ങനെ ഒരു വാർത്തയാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ജാസ്മിനോട് ബിഗ് ബോസ് പറഞ്ഞത്. ഫാദറിന് സംസാരിക്കണമെന്നുണ്ട്. അതായത് ഫാദർ എന്തോ ഒരു സർജറിയുടെ കാര്യമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. അപ്പോൾ ഫാദർ ഓൾറെഡി സിക്കാണെന്നുള്ളതാണ് അവരുടെ സംസാരത്തിൽ മനസ്സിലാകുന്നത്. പക്ഷെ പെട്ടെന്ന് അതൊന്ന് റിലാപ്സായി എന്നുള്ളതാണ് കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്. ജാസ്മിനുമായിട്ടാണ് സംസാരിച്ചത്. അതിൻ്റെ ഓഡിയോ ഒന്നും പുറത്ത് ലീക്കാക്കിയിട്ടില്ല. പക്ഷേ ഇത് ജാസ്മിൻ റൂമിലേക്ക് തിരിച്ചെത്തുന്നു. ഇമോഷണലായിട്ട് വേസ്റ്റ് ഔട്ട് ആകുന്നുണ്ട് ചില സമയങ്ങളിൽ. ജാസ്മിൻ എന്താണ് പറയേണ്ടതെന്നറിയില്ല. പറയണ ഡയലോഗുകൾ വീണ്ടും പുറത്തേക്ക് ലീക്കാകുമോ എന്നുള്ള പേടി കൊണ്ടാണോ ആശ്വസിപ്പിക്കാൻ ചെന്ന് അല്ലെങ്കിൽ അന്വേഷിക്കാൻ ചെന്ന ഗബ്രിയലിനോട് അവരുടെ പവർ റൂമിൽ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതിനിടക്ക് ഇമോഷണലായിട്ട് തൊണ്ട ഇടറുന്നുണ്ട്, ഡയലോഗുകൾ പുറത്തേക്ക് വരുന്നില്ല. മൊത്തം ഒരു ഇതായിട്ട് തന്നെയാണ്, ഒരു വല്ലാത്തൊരു ഇമോഷണലിലൂടെ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഗബ്രിയലിനോട് തുറന്ന് പറയണമെന്നുണ്ട്. അവിടെ സംസാരിച്ച കാര്യങ്ങൾ ജാസ്മിന് മാത്രമേ അറിയാവുള്ളൂ. ഗബ്രിയലിനോട് തുറന്ന് പറഞ്ഞാൽ ഗബ്രിയലിന് വിഷമമാകുമോ എന്നുള്ള പേടിയിലാണ് വിട്ടില്ലെന്ന് പറഞ്ഞ പോലെ. അതായത് പുറത്തേക്ക് സംസാരിക്കുന്നുണ്ട്, പക്ഷെ അകത്തേക്ക് പിടിക്കുന്നുമുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻ, ഓൾറെഡി അസുഖമായിട്ടിരുന്ന ഒരാളെ വീണ്ടും ബുദ്ധിമുട്ടിലേക്ക് ആക്കിയതാണോ എന്നൊരു സംശയം, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് എന്നുള്ളത് പറയാണ്ട് പറയുകയാണ് അവിടെ ജാസ്മിൻ. പറയുന്നുണ്ട്, ഗബ്രിയേൽ എനിക്ക് ഇവിടുത്തെ ഏറ്റവും നല്ല ഇമോഷണൽ സപ്പോർട്ടാണ് നീ, അത് ഒരു തെറ്റും ഇവിടെ ചെയ്തിട്ടില്ല എന്നറിയാം, അത് പുറത്തേക്ക് ഇനി എങ്ങനെയാണ് പോകുന്നത് അറിയില്ല. ഇത് ശരിക്കും ഇൻഡയറക്റ്റായിട്ട് വെക്കണത്, ഇൻഡയറക്റ്റായിട്ട് പറയണമെന്നേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ ഗബ്രിയേലിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, നമുക്കതിനകത്ത് സന്തോഷമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതൊരു ഇമോഷണലായിട്ടുള്ള അവസ്ഥയാണ്. അവർ തെറ്റ് കാര്യങ്ങളൊന്നും ചെയ്താൽ അവർ ഓപ്പണായിട്ട് പറഞ്ഞു കുറച്ചും കൂടി ഇൻ കേസ് അവരുടെ റിലേഷൻഷിപ്പ് വേറെ രീതിക്കായിരുന്നെങ്കിൽ പോലും ഓൾറെഡി അവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ അവിടെ ഓപ്പണായിട്ട് ഇതിൻ്റെ ബേസിൽ നടന്നുകൊണ്ട് തന്നെ ആ റിലേഷൻ ആദ്യമേ ഇവർക്കുണ്ടായിരുന്ന ഒരു റൊമാൻറ്റിക്കായിട്ട് തോന്നിയ കാര്യങ്ങൾ ഇപ്പോൾ അതിൻ്റെ ഒരു തെല്ല് പോലും ഇല്ലാത്ത പോലെയാണ്, പക്കാ ഫ്രണ്ട്സായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ അവരുടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗബ്രിയേലിനോട് പറയുന്നുണ്ട്, അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ റിലേഷൻഷിപ്പിനെ പുറത്ത് ബാധിക്കുന്നുണ്ടെങ്കിൽ ആൾക്കാരിതിനെ വേറെ രീതിയിലേക്ക് ഇറക്കി കമൻറ്റുകളായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടുന്ന് അതൊക്കെ ഫാമിലീസിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എങ്കിൽ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു വെക്കണത്. നമുക്ക് കുറയ്ക്കണം. അത് ഗബ്രിയേലിന് വിഷമമാകാത്ത രീതിയിൽ പറഞ്ഞു വെക്കുന്നതാണ്. അത് ഗബ്രിയേൽ മനസ്സിലാക്കണം. കാര്യം ജാസ്മിൻ അത്രയും കെയർ ചെയ്യുന്നതുകൊണ്ടും ഇഷ്ടമുള്ളത് കൊണ്ടാണ് അതത്രയും തുറന്ന് പറയാണ്ട് അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ ഗബ്രിയേലിന് ഇപ്പോഴും സാധിക്കുന്നില്ല. അങ്ങനെയൊന്നും ആകുന്നില്ലെന്നുള്ളതാണ് ഗബ്രിയേൽ പറയണത്. അത് ആശ്വസിപ്പിക്കുന്നതാണോന്നറിയില്ല, പക്ഷേ അത് ചെറിയ വിഷയങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നു അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ജാസ്മിൻ ഫേക്കാണ്, നുണയാണ് പറയണമെന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും പലതും കമൻറ്റ് ചെയ്യുന്നുണ്ട്. ജാസ്മിൻ ഇതിനകത്ത് കുറച്ച് നേരം കിടന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം മൈക്കിനവിടെ ചെന്നിട്ട് ബിഗ് ബോസിനോട് ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട്, ഒരു സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഇച്ചിരി ബാഡാണ്. ഒരാൾ ആക്ട് ചെയ്യാനോ വോട്ട് കിട്ടാനോ വേണ്ടിയിട്ട് കാണിക്കണ ഒരു സംഭവമല്ല ഇത് ശരിക്കും. അത് ആ ഒരു ഇമോഷണലായിട്ടുള്ള ഒരവസ്ഥ. ഇപ്പം എത്രയൊക്കെ ബിഗ് ബോസിനകത്ത് നിന്ന് അവർ കാണിച്ചെന്ന് പറഞ്ഞാലും പുറത്തേക്ക് ഇറങ്ങി പുറം ലോകത്തിൻ്റെ മുന്നിൽ കുറേ കാര്യങ്ങൾക്ക് ആൻസർ പറയേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ എത്ര പറഞ്ഞെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അത് അനുഭവിച്ച ആൾക്കാർക്കറിയാം. ഈ സോഷ്യൽ മീഡിയ ബുള്ളിങ് എന്ന് പറഞ്ഞൊരവസ്ഥ അത് ഭയങ്കര ടോർച്ചറിങ് ആണത്. അത് ജാസ്മിനെ പോലെ ഒരാൾക്ക് കുഴപ്പമുണ്ടാവണമെന്നില്ല, പക്ഷേ പാരൻസ് ഇത് കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് ജാസ്മിൻ്റെതായിട്ടുള്ള പല ഫാമിലി വീഡിയോസും ഹിസ്റ്ററി, ലൈഫ് ഹിസ്റ്ററിയൊക്കെ പുറത്തേക്ക് ലീക്കായിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും കൂടിയൊക്കെ ആകുമ്പോൾ പാരൻസ് എന്നുള്ള രീതിയിൽ അവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. ഓൾറെഡി അസുഖം അല്ലാത്ത ആൾക്കാർക്ക് പോലും അസുഖം വരാൻ സാധ്യതയുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ. അസുഖമാണ് ആൾക്കാർക്കാണെങ്കിൽ, അസുഖമായിട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ അസുഖങ്ങൾ വീണ്ടും ബുദ്ധിമുട്ടിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിനകത്ത് ജാസ്മിൻ ഫേക്കായിട്ട് കാണിക്കണതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്.